ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിഭാഗം വരും മാസങ്ങളിൽ നിരവധി മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. മാരുതി സുസുക്കി, മഹീന്ദ്ര, കിയ തുടങ്ങിയ മുൻനിര ഓട്ടോ ബ്രാൻഡുകളാണ് തങ്ങളുടെ പുതിയ ഇലക്ട്രിക് കാറുകൾ ആഭ്യന്തര വിപണിയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ജനുവരിയിൽ നടന്ന 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഈ ഇലക്ട്രിക് എസ്യുവികളിൽ ചിലത് ഇതിനകം പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ചിലത് പുറത്തിറങ്ങും. 2025-2026ഓടെ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഇലക്ട്രിക് കാർ ലോഞ്ചുകൾ നോക്കാം. മാരുതി ഇ വിറ്റാര. ഇന്ത്യൻ വിപണിയിലെ മാരുതിയുടെ ആദ്യ ഇലക്ട്രിക് വാഹനത്തിനായുള്ള കാത്തിരിപ്പ് ഇനിയും നീണ്ടുവരികയാണ്. എന്നാൽ ഈ വർഷം അവസാനം ദീപാവലിയോടെ ഉത്സവ സീസണിൽ ഇന്ത്യയിൽ ഇ വിറ്റാര പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹാർടെക്ട് ഇ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി ഫുൾ ചാർജിൽ 500 കിലോമീറ്ററിൽ കൂടുതൽ ഓടിക്കാൻ 49 കിലോ വാട്ട് ഹവറും 61 കിലോ വാട്ട് ഹവറും ബാറ്ററി പാക്കുകൾ മാരുതി ഇ വിറ്റാര വാഗ്ദാനം ചെയ്യും. ഈ എസ്യുവികൾക്ക് സ്റ്റാൻഡേർഡായി 7 എയർ ബാഗുകൾ ലഭിക്കും. ലെവൽ 2 അഡാസ് സാങ്കേതികവിദ്യ ഉയർന്ന വേരിയന്റുകളിൽ ലഭ്യമാകും. Toyota urban cruiser EV. ഇത് മാരുതി ഇ വിറ്റാരയുടെ ടൊയോട്ട പതിപ്പായിരിക്കും. അതിനാൽ battery pack, electric motor, range എന്നിവയുൾപ്പെടെ സമാനമായ പ്ലാറ്റ്ഫോം സവിശേഷതകൾ എന്നിവ പ്രതീക്ഷിക്കാം. മാരുതി സുസുക്കിയാണ് ഇത് ടൊയോട്ടയ്ക്ക് വിതരണം ചെയ്യുന്നത്. ഈ വിറ്റാര പുറത്തിറങ്ങി 3 മാസത്തിന് ശേഷം വിൽപ്പനയ്ക്കെത്താൻ സാധ്യതയുണ്ട്. 49 കിലോ വാട്ട് ഹവർ ബാറ്ററി FWD സിസ്റ്റത്തിൽ ലഭ്യമാകുമെങ്കിലും 61 കിലോ വാട്ട് ഹവർ ബാറ്ററി AWD സജ്ജീകരണത്തോടെ വാഗ്ദാനം ചെയ്യുന്നു. ടാറ്റ സിയറ EV. 2025-ലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലാണ് പ്രൊഡക്ഷൻ റെഡി ടാറ്റ സിയറ EV അനാച്ഛാദനം ചെയ്തത്. EV ICE പതിപ്പുകളിൽ ഇത് രാജ്യത്ത് പുറത്തിറക്കും. Vehicle to load, vehicle to vehicle, ultra fast DC charging, 500-ലധികം kilometre range, life time battery warranty എന്നിങ്ങനെ നിരവധി ക്ലാസ് ലീഡിംഗ് സവിശേഷതകളോടെയാണ് EV spec model വരുന്നത്. സിയറ EV Harrier EVയോടൊപ്പം നിലനിർത്തും. വിലയും സമാന രീതിയിൽ തന്നെയായിരിക്കും. കിയ സിറോസ് EV. 2025 അവസാനത്തോടെ ഇന്ത്യൻ വിപണിയിൽ സിറോസ് EV പുറത്തിറങ്ങും. ടാറ്റ നെക്സോൺ EV, Mahindra XUV 400 എന്നിവയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നതായിരിക്കും ഇത്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഹ്യുണ്ടായി ഇൻസ്റ്ററിൽ നിന്ന് ലഭിക്കുന്ന 42 കിലോ വാട്ട് ഹവറും 49 കിലോ വാട്ട് ഹവറും NMC battery പാക്കുകൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ചില EV നിർദ്ദിഷ്ട മാറ്റങ്ങൾ ഒഴികെ SUVയുടെ ICE പതിപ്പിന് സമാനമായ രൂപകൽപ്പനയും സവിശേഷതകളും സിറോസ് EVയിൽ ഉണ്ടായിരിക്കും. വരും മാസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതുന്നത്.